എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനുള്ള കാരണക്കാരാരാ? നമ്മളെ കേരളത്തിലെ ജനങ്ങളാണോ? അല്ലെങ്കിൽ കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളാണോ? അല്ലെങ്കിൽ കേരളത്തിലെ ഹിന്ദു മത വിശ്വാസികളാണോ ഇതിനുള്ള കാരണക്കാർ? നമ്മളാരും അല്ല കേട്ടോ ഇതിനുള്ള കാരണക്കാർ. ഈ എന്നാണ് ഇതിനുള്ള കാരണക്കാർ. ബാക്കിയുള്ള കൂടെ പറയും.
Lasitha palakkal. Lasitha palakkal ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ
അപ്പം ലസിത പാലക്കലാണ് ഇതിനൊക്കെയുള്ള കാരണക്കാരില്ലേ? അപ്പം എന്നോടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ലസിത പാലക്കലിന്റെ മോളെ പറ്റി ഒരു വീഡിയോ ചെയ്തില്ലേ? അത് Lasitha palakkal എന്റെ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരു വീഡിയോ Lasitha palakkal ചെയ്തിരിക്കുന്നത്. ഇതിൽ Lasitha palakkal പറയുന്നത് ഈ ഓളെ ലസിത പാലക്കലിന്റെ മോളെ പറ്റിയൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്.
നീ എന്റെ മക്കളെ വെച്ചിട്ട് കുറേ മാസങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണിത്. ഞാൻ നിന്റെ ഈ 18ഓളം പീഡന കേസ്
അപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും സാധിക്കുന്നുള്ളത്? പറ, അടുത്തും കൂടെ കേൾക്കട്ടെ.
ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് Lasitha palakkal സ്ഥിരമായിട്ട് എന്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ
അപ്പോൾ അതാണ് എന്റെ പേരുള്ള കേസ്. 18ഓളം പീഡന കേസ് ഈ കൊടുത്തിക്കണ്, ഹണി ട്രാപ്പിലെ കേസു ഈ കൊടുത്തിക്കുന്നാണ് Lasitha palakkal എന്നെപ്പറ്റി ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കണ്. അപ്പോൾ എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു സംഗതികളൊന്നും എന്റെ പേരിൽ ചെയ്തിട്ടില്ല എന്ന് എനക്കൊരു ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ ഈ എന്താ ചെയ്യേണ്ടിയെന്നറിയോ? ഇതുപോലെ യൂട്യൂബിന്റെ മുമ്പിൽ അന്നിങ്ങനെ കുണയ്ക്കല്ല ചെയ്യേണ്ടി. കേരളത്തിൽ ഇന്ത്യയിലൊരു ഭരണകൂടമുണ്ട്. ഒരാളെ പറ്റി ഇങ്ങനെ ഇല്ലാത്ത പറയുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയ കൂടെ പറയുകയാണെങ്കിൽ സൈബർ ക്രൈം കേസ് ഫയൽ ചെയ്യാനുള്ളൊരു ഓപ്ഷന് നമ്മളെ കേരള ഇന്ത്യയിൽ തന്നെ ഉണ്ട്. അത് ഈ എന്തുകൊണ്ട് ചെയ്തില്ല? ഈ യൂട്യൂബിൽ വന്ന് കഴിഞ്ഞാൽ ലസിത പാലക്കലെ തെറി വിളിച്ചും കൊണ്ടും കാര്യമില്ല. Lasitha palakkal എന്നെ പറ്റി ഇല്ലാത്ത പറഞ്ഞിരിക്കണമെങ്കിൽ ഈ നേരെ സ്റ്റേഷനിൽ പോയിട്ട് ലസിത പാലക്കലിനെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി. ബാക്കി കൂടെ പറ, കേൾക്കട്ടെ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതൊക്കെ പോട്ടെ, ഈ അരുണൊക്കെ സ്റ്റേഷനിൽ പോയി നോക്കാണ് ഈ പറയുന്നത്. ഈ അരുൺ എന്ന് പറഞ്ഞ ചങ്ങ ഏതാ അതൊന്ന് ചോദിക്കട്ടെ, ഏതാണ് ഈ അരുണ്? അന്നെ വെറുതെ അല്ല കേരളത്തിലെ ഇസ്ലാം മത വിശ്വാസികളെ കാർക്കിച്ച് തുപ്പണ്. ഈ ഒരു ഇസ്ലാം മത വിശ്വാസിന്റെ കോലത്തിലല്ല ഈ നടക്കണത്. ഏതാണ് ഈ അരുൺ എന്ന് പറഞ്ഞ ചങ്ങായി? ഓൻ ഏതെങ്കിലും ആയിക്കോട്ടെ, ബാക്കിയുള്ള കൂടെ പറയും.
ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്ന്.
ഇപ്പൊ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി എല്ലാവരും പന്നങ്ങ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ആ ഇതിനൊക്കെ കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ കാർക്കിച്ച് തുപ്പിക്കൊണ്ടിരിക്കുകയാണ് പന്നെ. അതിനുള്ള കാരണക്കാരാരോ? ഈ എന്നാണ് അതിനുള്ള കാരണം. കേരളത്തിലെ ജനങ്ങൾ ഒരു കാലത്ത് തന്നെ തല കയറ്റിച്ച് നടത്തിനി. ആ കയറ്റിച്ച ആൾക്കാരുടെ ഒപ്പം കണ്ടു കഴിഞ്ഞാണ്ടല്ലോ കാർക്കിച്ച് തുപ്പു. അത്രയും അവസ്ഥയിൽ കൂടാണ് ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള കാരണക്കാർ നമ്മൾ കേരളക്കാരും അല്ല കേട്ടോ, ഈ എന്നാണ് അതിനുള്ള കാരണക്കാർ. ബാക്കി കൂടെ പറയും, കേൾക്കട്ടെ.
എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് SIനോട് പറഞ്ഞു,
കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുള്ളൊരു വിഷയം ഇപ്പം എനിക്കുണ്ടല്ലേ. ഇതിപ്പോഴാണ് എൻ്റെ തലയിലേക്ക് കയറി കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുള്ളത്. ഇതൊക്കെ കേരളത്തിലെ നല്ല ജനങ്ങളെ നല്ലപോലെ എനിക്ക് എൻ്റെ ഓരോ വീഡിയോസിൻ്റെ അകത്തും കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കിന്. അപ്പം ഈ എന്താ ചെയ്ത് ആ കമൻറ്റ് എടുത്തിട്ടിങ്ങനെ ആ കമൻറ്റ് ചെയ്തവർക്കെതിരെ വീഡിയോ ചെയ്തിക്കല്ലേ. ഈ എൻ്റെ കുറേ വീഡിയോസ് നമ്മൾ കണ്ടിരിക്കുന്നു. ബാക്കിയും കൂടെ.
എനിക്കൊന്നേ പറയാനുള്ളൂ, ലസിത പാലക്കലിൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ചെയ്തു പോയൊരു തെറ്റെന്ന് പറയുന്നത് ഞാൻ കൃഷ്ണനെ വരയ്ക്കുന്നു എന്നുള്ളതാണ്.
പിന്നെ ഈ അവസാനം പറഞ്ഞ മാപ്പുണ്ടല്ലോ, അത് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്താ, ഒരു ചാണകത്തിനോട് മാപ്പ് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പോയല്ലോ എന്നുള്ള ഒരു സങ്കടപ്പം നമുക്കുണ്ട്. ഇനി ജസ്ന സലീമിനോട് അവസാനമായിട്ട് ഒരു കാര്യം, ഞാൻ ജസ്ന സലീമിനെ പറ്റി വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ട്രോൾ വീഡിയോ ചെയ്തിരിക്കുന്നു, അത് വേറെ കഥ. ഇപ്പോൾ ഈ ജസ്ന സലീമിൻ്റെ അവസാനത്തെ ഈ വീഡിയോ കണ്ടാൽ ഒരു സാധാവ് എനിക്ക് തോന്നിക്കുന്നു. കാരണം എന്താ പറയുക, അത്രയും വഷളായിക്കുന്നു. ഇനിയിപ്പോൾ അവസാനമായിട്ട് ജസ്ന സലീമിനോട് ഒരൊറ്റ കാര്യം കൂടെ പറയാണ്ട്, ഈ ഇനി മുതൽ ഒരു മനുഷ്യന്മാരെ കോലത്തിൽ ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഇസ്ലാം മത വിശ്വാസിൻ്റെ കോലത്തിൽ നടക്കാൻ ശ്രമിക്കുക. എന്നാലെന്താ അറിയോ, എൻ്റെ ആ പഴയ ഇതുണ്ടല്ലോ അത് കേരളത്തിലെ ജനങ്ങൾ വീണ്ടും അങ്ങ് തിരിച്ചു തരും. ഈ ഇനി ഇപ്പോൾ പറഞ്ഞ മാതിരി ഈ അരുൺ എന്നൊക്കെ പറഞ്ഞ ചങ്ങായി ഏതാണ് ചങ്ങായി, എൻ്റെ അപ്പുറം എങ്ങനെ കാണാം? അതൊക്കെ ഒരു ഇസ്ലാം മത വിശ്വാസിക്ക് ചേർന്ന പരിപാടി എല്ലാം എന്താണ് ഈ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞ് ഒരു നല്ലൊരു രീതിയായി നടക്കാൻ ശ്രമിക്കുക. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.